നോക്കി ബസ് ഇനി ഞാൻ ഇന്ന് രാവിലെ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് വന്നാട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴാട്ടോ കണ്ടേ. അപ്പോൾ ഞാൻ ട്രിപ്പ് തട്ടിയിട്ട് തിരിച്ചു പോവാണേ. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വന്നൊരു ആക്സിഡൻറ്റ് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും എന്താ അതിൻ്റെ പൂർവ്വസ്ഥിതികളും കാര്യങ്ങളും അതിൻ്റെ പിന്നിലൊന്നും അറിയില്ല. പക്ഷേ ആ കാഴ്ചകളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യേ, നമ്മൾ ആ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. വന്നൊരു അപകടം തന്നെ പറയാം. എന്താ പറയുക, ഊഹ്, അങ്ങനൊന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയിപ്പോൾ നൈറ്റ് സർവീസ് ചെയ്യുന്ന ഒരു ബസ്സും ഒരു കാറുമാണ് കൂട്ടിയിടിച്ചത്. എന്തായാലും എന്താ സംഭവിച്ചതെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ കാര്യവിവരങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷെ ഞാൻ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടി കാ കാണിച്ചു തരാമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ വരുവേ, ഒന്ന് കാണുക നിങ്ങളെല്ലാവരും. വമ്പനൊരു ആക്സിഡൻ്റ് ആണത് ആ മുന്നേ കാണുന്നത് കേട്ടോ. ആ ബസ് കിടക്കുന്ന കിടപ്പ് കണ്ടോ? ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല ആക്സിഡൻ്റാന്ന് തോന്നുന്നുണ്ട്. അവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്, അങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ല. പക്ഷെ വെട്ടിപ്പൊളിച്ച ആളൊക്കെ എടുത്തേക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ. നോക്കി ആ കാറിൻ്റെ ഒരു അവസ്ഥ നോക്കി, കാറിൻ്റെ ഒരു അവസ്ഥ നോക്കി. ആ ബസ് ആ മതിലേൽ ഇടിച്ചാ നിർത്തിയേക്കുന്ന കേട്ടോ. ഇത് ആ ഫ്രണ്ടിൽ ഈ ഭാഗത്ത് കാറ് ഇടിച്ചാന്ന് തോന്നുന്നു. നോക്കി ബസ് ഇനി സൈഡാക്കാനില്ല. ഇനിയിപ്പോൾ കാറ് റോങ് ആണോ ഏതാണെന്ന് സത്യാവസ്ഥ ഒന്നും നമുക്കറിയില്ല. പക്ഷെ നല്ലൊരു ആക്സിഡൻ്റ് ആണ് എന്തായാലും, വൻ ആക്സിഡൻ്റ് ആണ്. ഇനിയിപ്പോൾ ഇതിൽ പരിക്കുകൾ കാര്യങ്ങളൊന്നും എങ്ങനെയാണെന്ന് അറിയില്ല. ഈ കാറിൻ്റെ ഡോറൊക്കെ വെട്ടിപ്പൊളിച്ചാണ് സംഭവം എടുത്തേക്കുന്നത്, ആളെ പുറത്തെടുത്തേക്കുന്നത്. ഇരുന്ന് തന്നെ കാണാം ഡോറിൻ്റെ ഭാഗമൊക്കെ അവിടെ താഴേക്ക് കാണുന്നത്. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല, വണ്ടിയിൽ ഇരുന്ന് തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നോക്കി ആ ബസ് കിടക്കുന്ന കിടപ്പ് നോക്കി എവിടെയാണ്. ബസ്സിൻ്റെ ആ ഫ്രണ്ട് മൊത്തം പൊളിഞ്ഞിട്ടുണ്ട്. നൈറ്റ് സർവീസ് ചെയ്യുന്ന ബസ്സാട്ടോ, നൈറ്റ് സർവീസിലാണ് ബസ്സാണ്. കാർ ഈ ഭാഗത്താണ് കിടക്കുന്നത്. ഇതിപ്പോൾ എവിടുന്ന് വന്നു എങ്ങനെ വന്നു എന്നൊന്നും കറക്റ്റ് അറിയില്ല. എന്തായാലും ആർക്കൊന്നും വലിയ രീതിയിലൊന്നും ആർക്കൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. ഒമ്പത് ആക്സിഡൻ്റ് ആണ് സംഭവം. കാരണം ആ കാറ് കാറ് കിടക്കുന്ന കിടപ്പുണ്ടോ, ബസ് പൊളിച്ചങ്ങോട്ട് പോയേക്കാം. ഓക്കെ, ഈ വളവെന്ന് വന്നതാണെന്ന് തോന്നുന്നു. കോഴിക്കോട് കോഴിക്കോട് ഭാഗത്തുനിന്നാണ് ബസ് വന്നേക്കുന്നത്. എന്തായാലും ആർക്കൊന്നും അത് അധികമൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അതല്ലേ ഇപ്പം നമുക്ക് പറ്റും. എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.